മഹാലക്ഷ്മി സീരിയലിന്റെ പുതിയൊരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ മാർക്കോയാണെങ്കിൽ മേഘനാഥനെ കാണാൻ വന്നിട്ട് എല്ലാ കാര്യങ്ങളും മേഘനാഥനോട് പറയുന്നുണ്ട്. അതിനുശേഷം ഇനിയും മഞ്ജുവിന്റെയും സാഗറിന്റെയും പുറകെ നീ ശല്യത്തിന് ചെന്നിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ ജീവനോടുകൂടി വിടൂല. ഇനിയിപ്പോൾ നീ അവരെ ഉപദ്രവിക്കാൻ എന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്നെ കൊന്നിട്ടേ നടക്കുകയുള്ളൂ, അല്ലാണ്ട് നടക്കൂല. നീ ഉദ്ദേശിക്കണ പോലെയൊന്നുമല്ല. നീ എന്റെ ഒരു സുഹൃത്തിനെ കണ്ടിട്ടുള്ളൂ, ലോപ്പസിനെ മാത്രം. അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് ഈ നഗരത്തിലുണ്ട്. ഞാനൊരു വാക്ക് പറഞ്ഞാൽ അവരുടെ ജീവൻ കളഞ്ഞും എനിക്ക് വേണ്ടി നിൽക്കും. അതുകൊണ്ട് നീ ഇനി അടങ്ങി ഒതുങ്ങി ജീവിക്കുകയാണെങ്കിൽ അതാ നിനക്ക് നല്ലത്. ഇതുവരെ ഞാൻ കഴിഞ്ഞു പോയ കാര്യമാണ് പറഞ്ഞത്, ഇപ്പം നീ അകത്തായ കാര്യം ഇനി ഞാൻ പറയാൻ പോകുന്നതെന്നും പറഞ്ഞുകൊണ്ട് നമ്മളുടെ മാർക്കോ പറയുന്നുണ്ട്. ഇങ്ങനെ CCTVയിൽ കണ്ട ദൃശ്യങ്ങളും അതുപോലെ ആ ഒരു പയ്യനെ വഴിയിൽ വെച്ച് കാണുമ്പോൾ മാർക്കോയും ലോപ്പസും കൂടെ കൂടി അവനെ ഓടിച്ചിട്ട് പിടിക്കുന്നുണ്ട്. അവനെ പിടിച്ചിട്ട് തല്ലണ സമയത്ത് അവൻ പറയുന്നുണ്ട്, എന്നെ തല്ലല്ലേ, എന്തിനാ നിങ്ങൾ എന്നെ തല്ലണേന്ന് ചോദിക്കുമ്പം ആര് പറഞ്ഞിട്ടാണ് നീ ആ സാഗറിന്റെ കാറിൽ കഞ്ചാവ് വെച്ചതെന്ന് ചോദിക്കുന്നു. അപ്പോൾ ആ ഒരു പയ്യൻ പറയുന്നുണ്ട്, അത് ഞാനൊന്നുമല്ല വെച്ചേക്കണേന്ന് പറയുമ്പം മാർക്കോ നല്ല അടി കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് അവൻ പറയുന്നുണ്ട്, അത് വേറെ ആരുമല്ല, ആ മേഘനാഥൻ പറഞ്ഞിട്ടാന്ന്. അങ്ങനെ അയാളോട് പറയുന്നുണ്ട്, ഇത് നിനക്ക് സ്റ്റേഷനിൽ ചെന്ന് പോലീസിലും കോടതിയിലും പറയാൻ പറ്റുമെന്ന് ചോദിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, എന്നെ വെറുതെ വിടണം, എനിക്കറിയാതെ പറ്റിപ്പോയൊരു തെറ്റാ, ഞാനിത് ആവർത്തിക്കില്ല എന്ന്. ആ സമയം മാർക്കോ പറയുന്നുണ്ട്, അത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവണേ, നീ കാരണം നിരപരാധിയായ ഒരാളിപ്പോൾ കേസിൽ പെട്ടേക്കാം, അയാൾ കേസിൽ നിന്ന് ഒഴിവാവണമെങ്കിൽ നീ കോടതിയിലും പോലീസ് സ്റ്റേഷനിലും സാക്ഷി പറയണം, അല്ലാതെ നിന്നെ ഞങ്ങൾ വെറുതെ വിടൂല എന്ന്. ആ സമയത്ത് അയാൾ ഓടി രക്ഷപ്പെടാൻ നോക്കുന്നുണ്ട്. അന്നേരം ലോപ്പസും മാർക്കോയും കൂടെ കൂടി നല്ല ഇടി വെച്ച് കൊടുത്തിട്ട് അയാളെ വേഗം സ്റ്റേഷനിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. സ്റ്റേഷനിൽ കൊണ്ടുവന്ന് SIയുടെ അടുത്ത് നിർത്തിയതും SI ചോദിക്കുന്നുണ്ട്, എന്താ മാർക്കോ ഇവൻ ഏതാന്ന് ചോദിക്കുമ്പം, സാറിനോട് ഞാൻ പറഞ്ഞില്ലേ സാഗർ ആ കഞ്ചാവ് കേസിൽ നിരപരാധിയാണെന്ന്, കഞ്ചാവ് വണ്ടി കൊണ്ടുവന്ന് വെച്ചത് ഇവനാ, ഇവൻ അതെല്ലാം കോടതിയിലും പോലീസ് സ്റ്റേഷനിലും പറഞ്ഞോളൂ എന്ന്. ആ സമയത്ത് SI പറയുന്നുണ്ട്, എനിക്ക് അപ്പോഴേ ഒരു സംശയം ഉണ്ടായിരുന്നു ആ സാഗർ നിരപരാധിയാണെന്നും ഈ മേഘനാഥനായിരിക്കും ഇതിന്റെ പിന്നിലെന്നും. എന്തായാലും അത് വെച്ചവനെ കിട്ടിയല്ലോ, ഇനിയിപ്പോൾ പ്രശ്നമൊന്നുമില്ല, ഇത് വെച്ച് നമുക്ക് സാഗറിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റും. എന്തായാലും ഇവനെ നമുക്ക് ഇപ്പം തന്നെ മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ ഹാജരാക്കണം, ഇല്ലെങ്കിൽ പിന്നീട് ഇവൻ മൊഴി മാറ്റി പറയാൻ സാധ്യതയുണ്ടെന്ന്. അങ്ങനെ നമ്മുടെ SIയും പോലീസുകാരും കൂടെ കൂടി ആ ഒരു പ്രതിയെ മജിസ്ട്രേറ്റിന്റെ അടുത്ത് കൊണ്ടുപോയി സാക്ഷിമൊഴി രേഖപ്പെടുത്താനായിട്ട് പോകുന്നുണ്ട്. മാർക്കോ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ കേട്ട് മേഘനാഥനാണെങ്കിൽ ആകെ ഷോക്കായി പോകുന്നുണ്ട്. എന്നിട്ട് മേഘനാഥനോട് മാർക്കോ പറയുന്നുണ്ട്, എന്തായാലും സാഗർ നിരപരാധിയാണെന്ന് തെളിയും, അതോടൊപ്പം ഒരാളെ കള്ളക്കേസിൽ കുടുക്കിയതിന് നിനക്കെതിരെ കേസുണ്ടാവും, ഇപ്പോൾ ഈ കഞ്ചാവ് കേസും ഉണ്ടാവും. അങ്ങനെ നീ ഇനി ഒരു 5 വർഷമെങ്കിലും ജയിലിൽ തന്നെ കിടക്കേണ്ടി വരും, അതിനുശേഷം നിനക്ക് പുറത്തിറങ്ങാൻ പറ്റുള്ളൂ. അപ്പം നിന്റെ നല്ല പ്രായമൊക്കെ തീർന്നു പോവും, പിന്നെ നിനക്കൊരു കുടുംബജീവിതം ഒന്നും ഉണ്ടാവില്ല മേഘ.
അതുകൊണ്ടാണ് ഞാൻ പറയണേ, ഇനിയെങ്കിലും നീ നല്ലവനായിട്ട് ജീവിക്കാൻ നോക്ക്. കണ്ണൻ സാറിനെയും മഹാലക്ഷ്മീനെയും ഉപദ്രവിക്കാനായിട്ടിനി നീയോ നിന്റെ അച്ഛനോ ആ പ്രതാപനോ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ വെറുതെ വിടൂല. ഇപ്പം തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, കരുണയ്ക്കാണെങ്കിൽ അവളുടെ കുഞ്ഞ് പോയി. അത് വേറൊന്നും കൊണ്ടുമല്ല, മഹാലക്ഷ്മീനെയും കണ്ണൻ സാറിനെയും പായസത്തിൽ വിഷം കലർത്തി കൊടുത്ത് കൊല്ലാൻ നോക്കിയിട്ടാണ് കരുണയ്ക്ക് അങ്ങനെ സംഭവിച്ചത്. മഹാലക്ഷ്മി ഒരു സാധാരണ പെൺകുട്ടിയല്ല, അവൾക്ക് കുറേ ദൈവിക ശക്തികളുള്ള പെൺകുട്ടിയാണ്. അതുകൊണ്ട് തന്നെ ഇനി നീ അവരുടെ പുറകെ നടക്കണ്ടെന്ന്. ഇതേ സമയം കാണിക്കുന്നത് സാഗറിനെയും മഞ്ജുവിനെയാണ്. മഞ്ജുവും സാഗറും ചേർന്ന് അടുക്കളയിൽ ഇങ്ങനെ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ മാർക്കോയുടെ കോള് സാഗറിന് വരുന്നുണ്ട്. സാഗർ ഫോൺ എടുത്തതും മാർക്കോ പറയുന്നുണ്ട്, സാഗറെ പുതിയ വിശേഷങ്ങൾ എന്തെങ്കിലും അറിഞ്ഞോ എന്ന് ചോദിക്കുമ്പം എന്താ മാർക്കോ എന്ന് ചോദിക്കണു. ആ സമയത്ത് നിന്റെ കാറിൽ കഞ്ചാവ് വെച്ച ആ ആളെ ഞങ്ങൾ പിടിച്ചു, അവനെയും കൊണ്ടത് ചെയ്യിപ്പിച്ചത് മേഘനാഥൻ തന്നെയാണ്, നമ്മൾ സംശയിച്ചതുപോലെ തന്നെയാണ് കാര്യങ്ങൾ. പിന്നെ വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്, മേഘനാഥന്റെ കാറിൽ നിന്നും പോലീസ് കഞ്ചാവ് പിടിച്ചിട്ടുണ്ട്. മേഘനാഥൻ ഇപ്പോൾ പോലീസ് ലോക്കപ്പിലാണ്. ഇനിയിപ്പോൾ കുറച്ച് കാലത്തേക്ക് അവൻ വെളിയിലിറങ്ങാനൊന്നും സാധ്യതയില്ല. കഞ്ചാവ് അളവിൽ കൂടുതലുള്ളത് കൊണ്ട് തന്നെ അവനെ കോടതി ശിക്ഷിക്കും. ഇനിയിപ്പോൾ കുറേ കാലം അവനക്ക് ജയിലിൽ കിടക്കേണ്ടി വരുമെന്ന്. അത് കേട്ടതും സാഗർ പറയുന്നുണ്ട്, ഞങ്ങളെ ഉപദ്രവിക്കാൻ നോക്കിയാൽ അവനക്ക് അത് തന്നെ വേണം. എന്തായാലും ഇതിന്റെ പിന്നിൽ മാർക്കോയായിരിക്കില്ലേ എന്ന് ചോദിക്കുമ്പം അതിലെന്താ സാഗറിന് ഇത്ര സംശയം, ഒരു നിരപരാധിയെയും ശിക്ഷിക്കരുത്. ഇതിനു വേണ്ട കുറേ തെളിവുകൾ ഞങ്ങൾക്ക് തന്നത് തോമസ് ഡോക്ടറാണ്. എന്തായാലും തോമസ് ഡോക്ടർക്കും സംശയം ഉണ്ടായിരുന്നു മേഘനാഥനാണോ ഇതിന്റെ പിന്നിൽ നിന്ന്. ഇതിപ്പോൾ എന്തായാലും തെളിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ സാഗറിന്റെ പേരിൽ കേസൊന്നും ഉണ്ടാവില്ല. ആ പ്രതിയെ കൊണ്ട് തന്നെ പോലീസ് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ സാക്ഷി മൊഴി കൊടുപ്പിച്ചിട്ടുണ്ട്. ഇനി വേറൊരു സന്തോഷ വാർത്ത കൂടിയുണ്ട്. സാഗർ ഈ കേസിൽ നിരപരാധിയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ കണ്ണൻ സാറും മഹാലക്ഷ്മിയും സാഗർ ഇതുവരെ ചെയ്ത എല്ലാ തെറ്റുകളും ക്ഷമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് അങ്ങോട്ട് നല്ല കാലമാണെന്ന്. അത് കേട്ടതും സാഗറിന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്നാൽ ശരി മാർക്കോ എന്നും പറഞ്ഞ് സാഗർ ഫോൺ വെച്ചതും മഞ്ജു ചോദിക്കുന്നുണ്ട്, സാഗറേട്ടാ മാർക്കോ എന്താ പറഞ്ഞതെന്ന് ചോദിക്കുമ്പം അത് എന്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ചാൽ അവനെ പിടിച്ചു, അയാളെ പോലീസിൽ ഏൽപ്പിച്ചു മാർക്കോ. അതുമാത്രമല്ല മേഘനാഥനെ കഞ്ചാവ് കേസിൽ ഇപ്പോൾ ലോക്കപ്പിലായിരുന്നു. ആ സമയത്ത് മഞ്ജു പറയുന്നുണ്ട്, അവനക്ക് അങ്ങനെ തന്നെ വേണം, എന്തായാലും സാഗറേട്ടനെ കഞ്ചാവ് കേസിൽ കൊടുക്കാൻ നോക്കിയതല്ലേ, എന്നിട്ടിപ്പോൾ അവനും ആ കേസിൽ തന്നെ അകത്തായി. എന്തായാലും നമുക്ക് അവനെ ഒന്ന് നേരിട്ട് പോയി കാണണം സാഗറേട്ടാന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ പ്രതാപനെയാണ്. പ്രതാപൻ വീട്ടിലേക്ക് ചെല്ലുന്ന സമയത്ത് കരുണയും പ്രതാപന്റെ അമ്മ ഇങ്ങനെ പ്രതാപനെ കാത്തിരിക്കുകയാണ്. എന്നിട്ട് പ്രതാപനെ കണ്ടതും പ്രതാപന്റെ അമ്മ ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാണ് പ്രതാപ ഈ കാണുന്നത്? ഇപ്പോൾ TV-യിൽ ന്യൂസ് കണ്ടുല്ലോ, മേഘനാഥനെ കഞ്ചാവ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്തു എന്ന്. ഇതെന്തൊക്കെയാണ് ഇവിടെ നടക്കണേ? അവനക്ക് കഞ്ചാവ് കച്ചവടം ഉണ്ടോടാ പ്രതാപാന്ന് ചോദിക്കുമ്പോൾ അതൊന്നും അല്ല അമ്മേ, അവനാൾ ശരിയൊന്നും അല്ല, പക്ഷേ അവനെ ആരോ മനഃപൂർവ്വം കുടുക്കിയതാ. അന്ന് സാഗറിനെ കഞ്ചാവ് കേസിൽ കുടുക്കിയത് മേഘനാണല്ലോ. മേഘൻ പറഞ്ഞ ആളാണ് സാഗറിന്റെ കാറിൽ കഞ്ചാവ് വെച്ചത്. അതിന് പ്രതികാരമായിട്ട് ആ മാർക്കോ മേഘനെ കുടുക്കിയതാന്നാ തോന്നണേ. എന്തായാലും ഞാൻ മാമേട്ടന്റെ വീട്ടിൽ വെച്ച് TV-യിൽ ന്യൂസ് കണ്ടിരുന്നു. അത് മാർക്കോയെ വിളിച്ച് പറഞ്ഞത് TV വെക്കാൻ. അപ്പം തന്നെ ഞങ്ങൾക്ക് മനസ്സിലായി ഇത് മാർക്കോയുടെ ചതിയാന്ന്. ഇനിയിപ്പോൾ അവന് ജാമ്യം കിട്ടൂടാന്ന് ചോദിക്കുമ്പോൾ ജാമ്യം കിട്ടൂലാത്ത രീതിയിലാണ് അമ്മ മേഘനെ കുടുക്കിയേക്കണേ. അന്ന് സാഗറിനെ അവൻ കുടുക്കിയത് കുറച്ചളവ് കഞ്ചാവ് വെച്ചിട്ടായിരുന്നു. പക്ഷേ മേഘന് ജാമ്യം കിട്ടൂലാത്ത രീതിയിലുള്ള അളവിലാണ് കഞ്ചാവ് വണ്ടിയിൽ വെച്ചേർന്ന്. 2 കിലോയോളം കഞ്ചാവ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മേഘന് ഒരിക്കലും ജാമ്യം കിട്ടൂല. ഇനിയിപ്പോൾ കോടതിയിൽ ചെന്നിട്ടും കാര്യമൊന്നുമില്ല, ജയിലിൽ കിടക്കേണ്ട വരുമെന്ന്. അത് കേട്ടതും കരുണ പറയുന്നുണ്ട്, എല്ലാവർക്കും തിരിച്ചടി തന്നെയാണല്ലോ അച്ഛാ കിട്ടുന്നത്, അതിപ്പോൾ അയാൾ മാലയിട്ട അന്ന് തന്നെയാലോ എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതാ മോളെ ഞാനും ആലോചിക്കണത്, കണ്ണൻ ഇന്ന് മലയ്ക്ക് പോകാൻ മാല ഇട്ടേ ഉള്ളൂ, അന്ന് തന്നെ മേഘന് തിരിച്ചടി കിട്ടി. ഇതിനു മുമ്പ് മോൾ അവരെ കൊല്ലാൻ നോക്കിയിട്ട് മോൾക്കും തിരിച്ചടി കിട്ടി. ഇപ്പോൾ വാമേട്ടനാണെങ്കിൽ പറയുന്നത് ഇനി കണ്ണനെ മഹാലക്ഷ്മീനെ ഉപദ്രവിക്കാനായിട്ട് നടക്കണ്ട, മാറി ചിന്തിക്കണമെന്നാ. പക്ഷെ ഞാൻ ഒരിക്കലും അങ്ങനെ മാറി ചിന്തിക്കില്ല. മഹാലക്ഷ്മിയെ അടുപ്പിൽ വെച്ച് കത്തിക്കുന്നത് വരെ ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ സമയത്ത് പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, വാമദേവൻ പറഞ്ഞതിലും കാര്യമുണ്ടോ പ്രതാപ, ഇപ്പോൾ എത്രയോ പ്രാവശ്യം അവരെ നമ്മൾ ഉപദ്രവിക്കാൻ നോക്കി, അതെല്ലാം തിരിച്ചു കിട്ടിയത് നമുക്ക് തന്നെയല്ലേ. വാമദേവനാണെങ്കിൽ ഇപ്പോൾ വീൽ ചെയറിലുമായി. ആ സമയത്ത് കരുണ പറയുന്നുണ്ട്, ശബരിമലയ്ക്ക് പോയിട്ട് അയാൾ തിരിച്ചു വരാതിരിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ അച്ഛാന്ന്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, വാമേട്ടൻ പറഞ്ഞെങ്കിലും ഞാൻ അത് കേട്ടിട്ട് പിന്നോട്ട് മാറുമൊന്നുമില്ല, കണ്ണനെയും മഹാലക്ഷ്മിയും തകർത്തിട്ടേ ഞാൻ പിന്മാറുള്ളൂ. ആ സമയം പ്രതാപൻ്റെ അമ്മ പറയുന്നുണ്ട്, മലയ്ക്ക് മാലയിട്ടേക്കണ അവനെ ഉപദ്രവിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ തിരിച്ചടി കിട്ടുന്നത് നമുക്കായിരിക്കും കേട്ടോ പ്രതാപ. എന്തായാലും അവൻ മലയ്ക്ക് പോയി തിരിച്ചു വരട്ടെ, അതിനുശേഷം എന്താണെന്ന് വെച്ചാൽ ചെയ്താൽ മതിയെന്ന്. ഇതേ സമയം കാണിക്കുന്നത് മഹാലക്ഷ്മിയും കണ്ണനെയാണ്. കണ്ണനും മഹാലക്ഷ്മി ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് കണ്ണൻ്റെ ഫോൺ ബെല്ലടിക്കുന്നുണ്ട്. ഫോൺ എടുത്തതും കണ്ണൻ മാർക്കോയാലോ വിളിക്കണേന്നും പറഞ്ഞുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് എന്താ മാർക്കോ എന്ന് ചോദിക്കുമ്പം, കണ്ണൻ സാറേ ഒരു സന്തോഷ വാർത്തയുണ്ട്, അന്ന് സാഗറിൻ്റെ വണ്ടിയിൽ കഞ്ചാവ് വെച്ച ആ ഒരു പ്രതിയെ പിടികിട്ടിയിട്ടുണ്ട്. അയാളെ കൊണ്ട് കഞ്ചാവ് വെപ്പിച്ചത് ആരാന്ന് ചോദിക്കുമ്പം അത് വേറെ ആരുമല്ല, നമ്മൾ സംശയിച്ചതുപോലെ തന്നെ മേഘനാഥനാ. പിന്നെ വേറൊരു സന്തോഷ വാർത്തയും കൂടി ഉണ്ട്, മേഘനാഥനും ഇപ്പോൾ കഞ്ചാവ് കേസിൽ ലോക്കപ്പിലാണ്. അത് കേട്ടതും കണ്ണൻ പറയുന്നുണ്ട്, എന്തായാലും അവൻ്റെ പ്രവൃത്തികൾ അവനക്ക് തിരിച്ചടിയായിട്ട് കിട്ടിക്കൊണ്ടിരിക്കണേ. ഇനിയിപ്പോൾ കോടതിയിൽ ചെന്നാലും അവനക്ക് ജാമ്യം കിട്ടാനൊന്നും പോകുന്നില്ല. 5 വർഷത്തേക്കൊക്കെ എന്തായാലും അവൻ ജയിലിൽ കിടക്കേണ്ടി വരും. അതോടുകൂടി അവൻ്റെ എല്ലാ അഹങ്കാരവും മാറുമെന്ന്. ആ സമയത്ത് കണ്ണൻ പറയുന്നുണ്ട്, 5 വർഷമല്ല, ഇനിയിപ്പോൾ 50 വർഷം ജയിലിൽ കിടന്നാലും അവൻ്റെ സ്വഭാവമൊന്നും മാറാൻ പോകുന്നില്ല. എന്തായാലും അവനെ ജാമ്യത്തിൽ ഇറക്കാൻ പോലും ആരെയും കിട്ടൂലെന്ന്. ആ സമയത്ത് മാർക്കോ പറയുന്നുണ്ട്, ഒരു കാരണവശാലും കണ്ണൻ സാറായിട്ട് അതിനുള്ള ഒരു സഹായം ചെയ്യരുത് കേട്ടോ എന്ന് പറയുമ്പം, ഇല്ല മാർക്കോ, ഞാൻ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ വാമദേവനെയും സീമന്തിനെയാണ്. സീമന്തിനി വാമദേവനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളിങ്ങനെ ഇരുന്നാൽ മതിയോ, മേഘനെ ജാമ്യത്തിൽ ഇറക്കണ്ടേന്ന്. ആ സമയത്ത് വാമദേവൻ പറയുന്നുണ്ട്, ഞാൻ ഉണ്ണിയെ വിളിച്ച് സംസാരിച്ചിരുന്നു, പക്ഷേ ജാമ്യം കിട്ടൂലാത്ത രീതിയിലാണ് മേഘനെ അവർ കുടുക്കിയേക്കണേ. മേഘനന്ന് സാഗറിനെ കഞ്ചാവ് കേസിൽ പെടുത്തിയില്ലേ, അതിന് പ്രതികാരമായിട്ട് ചെയ്തേക്കണേയായിരിക്കും. എന്തായാലും സാഗറിൻ്റെ വണ്ടിയിൽ മേഘൻ വച്ച കഞ്ചാവിൻ്റെ അളവ് കുറവായതുകൊണ്ട് അവനക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടി. പക്ഷേ മേഘൻ്റെ വണ്ടിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്ത കഞ്ചാവ് അളവ് കൂടുതലുള്ളതുകൊണ്ട് അവനക്ക് സ്റ്റേഷൻ ജാമ്യം കിട്ടൂല. ഇനിയിപ്പോൾ കോടതി പോയാലും ജാമ്യം കിട്ടുമെന്ന് എനിക്ക് തോന്നണില്ല എന്ന്.
ആ സമയത്ത് സീമന്തിനി പറയുന്നുണ്ട്, ഞാൻ അപ്പോഴേ പറഞ്ഞതാ അച്ഛനോടും മോനോടും, ആ പ്രതാപനെ ഇതിനൊക്കെ കാരണക്കാരൻ, അയാളും അയാൾക്കുടെ മോക്കും മറ്റുള്ളവരെ കൊല്ലണം എന്നുള്ള ചിന്തയുള്ളൂ, അതിന്റെ കൂടെ നിങ്ങളും ഉണ്ട്. നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ കണ്ണനും മഹാലക്ഷ്മിയായിട്ട് യോജിപ്പി പോകാൻ, അപ്പം നിങ്ങൾക്കും പറ്റൂല, നിങ്ങളുടെ മോനക്കും പറ്റൂല. ഇപ്പം എന്തായി? ഇനിയിപ്പോൾ സ്വാതിക്ക് നല്ലൊരു കല്യാണാലോചന പോലും വരുമോയെന്ന് ചോദിക്കുമ്പം വാമദേവൻ പറയുന്നുണ്ട്, ഇനിയിപ്പം അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, എങ്ങനെയെങ്കിലും മേഘനെ ജാമ്യത്തിലിറക്കാൻ നോക്കണം. അതിനിപ്പോൾ ഉണ്ണീനെ വിളിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഉവ്വ, ഉണ്ണീനെ കൊണ്ടൊന്നും സാധിക്കില്ല, അങ്ങനെ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ അത് കണ്ണൻ തന്നെ വിചാരിക്കണം. കണ്ണനോ അനന്തോ വിചാരിച്ചാൽ മേഘനെ ജാമ്യത്തിലിറക്കാൻ പറ്റുമെന്ന് സീമന്തിനി പറയുമ്പം വാമദേവൻ പറയുന്നുണ്ട്, നിനക്ക് തോന്നുന്നുണ്ടോ സീമന്തിനി അനന്തവും കണ്ണനും അതിന് തയ്യാറാവുമെന്ന്? ആ സമയം സീമന്തിനി പറയുന്നുണ്ട്, തയ്യാറായില്ലെങ്കിൽ അവരുടെ കാല് പിടിച്ചിട്ടാണെങ്കിലും അതിന് സമ്മതിപ്പിക്കണം, അല്ലാതെ നമ്മളുടെ മുന്നിൽ വേറെ വഴിയൊന്നുമില്ല. നിങ്ങളുടെ ഉപദേശം കേട്ട് കേട്ടല്ലേ മേഘനാഥൻ ഇങ്ങനെയായത്, അതുകൊണ്ട് അവനെ രക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്ക് തന്നെയാണ്. അത് കേട്ടതും നമ്മളുടെ വാമദേവനാണെങ്കിൽ എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ വിഷമിച്ചിരിക്കുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങളെന്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.